ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് പൊതുവെ എല്ലാ കേരളത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന വിഷയം. മറ്റൊന്ന് ഹെഡ്ഗേവാറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഹെഡ്ഗേവാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എല്ലാവർക്കും അറിയാം. ഇവിടെ മലയാളീസിനെല്ലാം അറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം അറിയാം. അപ്പൊ ആ വിഷയത്തിൽ നമുക്കൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിലേക്ക് വന്നാൽ നിലമ്പൂർ ഇലക്ഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും എന്ന് പറയുന്നു. എൻ്റെ ഒരു ഇതില് വി എസ് ജോയി തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. വി എസ് ജോയി വരുന്നത് നല്ലതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന എന്താ മുസ്ലിം ലീഗിന്റെ എന്താ അടിമകളാണെന്നുള്ള വാദം, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു കള്ളത്തരമൊക്കെ പറയുന്നുണ്ട്. അതൊരു പരിധി വരെ മാറും. നിലമ്പൂർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. അതുപോലെ അവരൊരു ക്രൈസ്തവനെ നിർത്തിയാൽ അവർക്ക് ജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയിൽ ഒരു മുസ്ലിമിനെ ഒരിക്കലും ആരും സ്ഥാനാർത്ഥിയാകത്തില്ല. അവിടെ എന്തോ ഒരു കുഴിമന്തി കട പണ്ട് പാലായിൽ വന്നപ്പോൾ ഉണ്ടായ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. ആ ഒരു അർത്ഥത്തിലേക്ക് സംഘപരിവാർ ക്രൈസ്തവ മനസ്സുകളിലേക്ക് വർഗീയതയുടെ വിഷവിത്തുകൾ പാകി അത് മുളപ്പിച്ചെടുക്കുന്നുമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ധ്രുവീകരണം കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് കാണാനും സാധിക്കും. ഇവിടെ വി എസ് ജോയി ആയിരിക്കാം സ്ഥാനാർത്ഥി. ആര്യാടൻ ഷൗക്കത്ത് പൊതുവെ അദ്ദേഹത്തിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതം വെച്ചിട്ടൊന്നും അദ്ദേഹത്തെ ആരും എതിർക്കുന്നില്ല, സത്യാവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ പിതാവിനോടുള്ള വൈരാഗ്യം കൊണ്ടും പിതാവിന്റെ പിന്തുടർച്ചക്കാരനായിട്ട് അദ്ദേഹം വന്നു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു പക്ഷേ കോഴിക്കോട് ജില്ലയിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റേതെങ്കിലും ഒരു സീറ്റ് പറഞ്ഞുറപ്പിച്ച് മറ്റേതെങ്കിലും സ്ഥാനങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് അദ്ദേഹത്തെ സമ്മതിപ്പിച്ച് വി എസ് ജോയിനെ തന്നെ ആയിരിക്കാം സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ഇതില് പി വി അൻവറിന്റെ റോൾ എന്താണെന്ന് വെച്ചാൽ അൻവറിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ അൻവർ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കിട്ടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ആര് ജയിച്ചാലും തോറ്റാലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. അൻവറിന്റെ നിലപാട്, അൻവറിനെ കൊള്ളണോ തള്ളണോ എന്നൊരു കാര്യത്തിൽ യു ഡി എഫിന് ഒരു തീരുമാനം ഉണ്ടാവും ഈ ഇലക്ഷൻ കഴിയുന്നു. ജയിച്ചാൽ മാത്രം കൊള്ളും, ഇല്ലെങ്കിൽ തള്ളും. ഇനി എസ് ഡി പിയുടെ ഒരു വിഷയത്തിലേക്ക് വരാം. എസ് ഡി പിയുടെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന ആദ്യം വന്നത് ഏഷ്യാനെറ്റിലാണ്. അവർക്ക് അവിടെ അത്യാവശ്യം വോട്ടുകളുണ്ട്. നമ്മുടെ ഒരു കണക്ക് പ്രകാരം ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിൽ വോട്ടുകൾ എസ് ഡി പി ഐക്ക് അവിടെ സ്വാധീനിക്കാൻ സാധിക്കും. ചിലപ്പോൾ അതിനധികം സ്വാധീനിക്കാനുള്ള ശക്തി നിലവിൽ നിലമ്പൂർ മണ്ഡലത്തിൽ എസ് ഡി പി ഐക്കുണ്ട്. ഇപ്പം വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർക്ക് കൃത്യമായിട്ടുള്ള വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശിച്ച് അവർ സ്ഥിരമായി വോട്ട് ചെയ്യുന്നവർ രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത് പോലും അവർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വോട്ടുകളൊക്കെ സ്ഥിരതയുള്ള വോട്ടുകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിലവിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു പതിനായിരത്തിനോ അടുത്ത് വോട്ടുകൾ വേണമെങ്കിൽ സമാഹരിക്കാം. എന്നാലും ഒരു ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിൽ വോട്ടുകൾ അവിടെ ഫിക്സഡ് ആയിട്ടുണ്ട്.
എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു എട്ടായിരം ഒമ്പതിനായിരം വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് ഒരു വളർച്ച ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ബി ജെ പി ഒരു അർത്ഥത്തിൽ ഒരിക്കലും അവിടെ ഒരു ശക്തിയായി വരുന്നില്ല. ബി ജെ പിയെ സംബന്ധിച്ച് ഇലക്ഷന് നിന്നേ പറ്റത്തുള്ളൂ, നിന്നില്ലെങ്കിൽ അത് മറ്റ് വിവാദങ്ങളിലേക്ക് പോകുന്നുള്ളതുകൊണ്ട് ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തും, അവരുടെ എട്ടായിരം വോട്ടുകൾ അവർ പിടിക്കും. അത് വിജയത്തെയോ പരാജയത്തെയോ സ്വാധീനിക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖറൊക്കെ നേതൃത്വത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂരിലെ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആ ഒരർത്ഥത്തിൽ അവർ അവരുടെ വോട്ടുകൾ വർദ്ധിപ്പിക്കുക, ഒരു പതിനായിരത്തോളം എങ്കിലും എത്തിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ബി ജെ പിയെ സംബന്ധിച്ച് നടക്കാൻ പോകുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ അൻപത് ജയിച്ചത് മൂവായിരത്തിനധികം മൂവായിരത്തിനടുത്തോളം വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയുള്ള ഇടയ്ക്കുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് അൻവർ കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത്. എസ് ഡി പി I കഴിഞ്ഞ തവണ അവിടെ അയ്യായിരത്തി സിക്സ് വോട്ട് പിടിച്ചു. ഇടതുപക്ഷത്തിന് ഈ എസ് ഡി പി ഐയുടെ വോട്ടുകൾ കിട്ടിയാൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് ജയിച്ചേക്കാം. കോൺഗ്രസിലേക്കാണ് വോട്ടുകൾ പോകുന്നതെങ്കിൽ കോൺഗ്രസ് ജയിച്ചേക്കാം. ഇതല്ല ഇട എസ് ഡി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ഒരുപക്ഷെ വോട്ടുകൾ മാറി അല്ലെങ്കിൽ ബലം മാറി പറയാം. കോൺഗ്രസിൽ നിന്നാണെങ്കിൽ കോൺഗ്രസ് അവിടെ തോക്കും, അല്ലെങ്കിൽ യു ഡി എഫ് തോക്കും, ഇടതുപക്ഷം ജയിക്കും. അപ്പൊ നിലവിലെ മുന്നണി സമ്പ്രദായത്തില് എസ് ഡി പി I ആരെങ്കിലും ഒരാൾ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ പാലക്കാട് പിന്തുണച്ച പോലെ, നേമത്ത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ പിന്തുണച്ച പോലെ, അങ്ങനെ പരസ്യമായിട്ടൊരു പിന്തുണ ആർക്കെങ്കിലും ഒരാൾക്ക് പോയാൽ അവര് ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അവരത് തെളിയിച്ചിട്ടുള്ളതാണ് മറ്റു പല ഇലക്ഷനുകളിൽ. അപ്പൊ ഇവിടുത്തെ അവര് നിൽക്കുകയാണെങ്കിൽ വിജയസാധ്യതയുള്ള ആള് തോക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഒരു പക്ഷെ അവർ പിന്തുണ കൊടുക്കുകയാണെങ്കിൽ അവരെ ജയിപ്പിച്ചെടുക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ ഒരു അവസ്ഥയിൽ എസ് ഡി പി I സ്ഥാനാർത്ഥി നിർത്തുമോ, എസ് ഡി പി I പിന്തുണയ്ക്കുമോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ കാര്യമാണ്. കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളി അകത്ത ആഭ്യന്തര പ്രശ്നം മാത്രമാണ്. മുസ്ലിം ലീഗ് കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞു. പി വി അൻവറിനെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ ഇലക്ഷൻ കൺവെൻഷനുകൾ ഇന്നലെ തൊട്ട് അവർ ആരംഭിച്ചു. മുസ്ലിം ലീഗ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങി, ജയിപ്പിച്ചെടുക്കണം എന്ന രീതിയിൽ തന്നെ മുസ്ലിം ലീഗ് ഇറങ്ങുന്നു. ഇടതുപക്ഷത്തിന്റെ സ്ഥിതി വളരെ കഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. സ്വരാജിനെയാണ് അവിടുത്തെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. സ്വരാജിന് ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്താൻ സാധിച്ചു. സാധാരണ ഇടത് സി പി എമ്മിന്റെ ഒരു സംഘടനാ സെറ്റപ്പിൽ ഒരു സ്ഥാനാർത്ഥി വരേണ്ടതാണ്. ഒരു ഡി വൈ എഫ് ഐയുടെ നേതാവാം, സി പി എമ്മിന്റെ നേതാവാം, അല്ലെങ്കിൽ ഒരു സ്വതന്ത്രനാവാം. ഒരു അൻവർ പോലും വിമർശനമൊക്കെ ഉന്നയിക്കുന്ന ഏറ്റവും അവർക്ക് ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. സി പി എമ്മിന് സംഘടനാ സംവിധാനം വെച്ചിട്ട് ബ്രാഞ്ച് മുതൽ അവർ ലിസ്റ്റ് എടുക്കും, ബ്രാഞ്ചിൽ ലിസ്റ്റ് എടുക്കും, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ലിസ്റ്റ് എടുക്കും, ഏരിയ കമ്മിറ്റികളിൽ നിന്ന് ലിസ്റ്റ് എടുക്കും.
അതുപോലെ അവരുടെ മണ്ഡലം കമ്മിറ്റിയില്ല, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒരു ലിസ്റ്റ് എടുക്കും. ലിസ്റ്റുകൾ പഠിച്ചോ പരിശോധിച്ചതിന് ശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് തീരുമാനിക്കുക ആര് സ്ഥാനാർത്ഥിയാവണമെന്നുള്ളത്. അപ്പൊ സി പി എം എല്ലാ ആഴ്ചകളിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്ന ഒരു പാർട്ടിയാണ്. ലിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി അവസാനമായിട്ടുള്ള അതിന്റെ ആര് വേണമെന്നുള്ളൊരു പഠനം നടക്കുകയായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ ഒരു രീതി അങ്ങനെയാണ്, അവർ പഠിക്കും ആര് സ്ഥാനാർത്ഥിയായ വിജയിക്കുന്നത്. പാലക്കാടൊക്കെ അങ്ങനെയാണ് അവസാനം സരിനിലേക്ക് എത്തിയത്. സരിൻ ഒരിക്കലും ഒരു മോശം ഉണ്ടാക്കിയില്ല. കാരണം സി പി എമ്മിന്റെ വോട്ടുകൾ വർദ്ധിപ്പിച്ചു. കുറച്ചുകൂടെ പണി സി പി എം എടുത്തിരുന്നെങ്കിൽ, ഡിവൈഎഫ്ഐക്കാർ എടുത്ത പണി, ഡിവൈഎഫ്ഐ ആണ് പാലക്കാട് പൂർണ്ണമായിട്ട് പണിയെടുത്തത്, ആ പണി കുറച്ചുകൂടെ സി പി എം എടുത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിയെക്കാട്ടി മേലെ രണ്ടാം സ്ഥാനത്തേക്ക് സി പി എമ്മിന് പാലക്കാട് എത്താൻ സാധിച്ചേനെ. അതിനർത്ഥത്തിൽ ഒരു പണിയെടുത്തില്ല. ബി ജെ പി അവർ മാക്സിമം പണിയെടുത്തു, കിട്ടാവുന്ന വോട്ടെല്ലാം പിടിച്ചെടുത്തിട്ടുമുണ്ട്. കോൺഗ്രസ് കുറച്ചുകൂടെ പണിയെടുത്തു, എസ് ഡി പിയുടെ പിന്തുണയുള്ളത് കൊണ്ട് കൂടി തന്നെ അവിടെ വിജയിച്ചു. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഒരു ഘടകമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ, നിലവിൽ വെൽഫെയർ പാർട്ടിയും യു ഡി എഫും തമ്മിലുള്ള അന്തർധാര സജീവമായി കഴിഞ്ഞു. ഒരുപക്ഷെ പരസ്യമായിട്ട് തന്നെ മുന്നണിയിലേക്ക് കയറാനുള്ള സാധ്യതയും വളരെ വലുതാണ്. ഒരർത്ഥത്തിലാണ് പോകുന്നത്. പിന്നെ ഇവര് കയറുകയാണൊക്കെ കാണുമ്പോൾ, ഇവരെവിടെയെങ്കിലും എത്തിയോന്ന് കാണുമ്പോൾ മറ്റേ രാഷ്ട്രീയ എതിരാളികൾ അവർക്കെതിരെ സംസാരിക്കുകയും അത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, സ്വാഭാവികം. അതിലൊന്നും ഇവിടെ ഒരു കാര്യമില്ല. കാരണം ശിവസേനയായിട്ട് ഇന്ത്യ മുന്നണി തന്നെ ഉണ്ട്. അതായത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ ശിവസേനയായിട്ട് മുംബൈയിൽ വലിയ കലാപങ്ങൾ സൃഷ്ടിച്ച, ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സംഘമായിട്ട് ഇവിടെ കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെ സഹകരിക്കാമെങ്കിൽ ഇവിടെ ന്യൂനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയും കുറെ കള്ളപ്രചരണങ്ങൾ കൊണ്ട് മാത്രം തീവ്രവാദി എന്ന് പേര് കേൾക്കുന്നവരുമായിട്ട് സഹകരിക്കുന്ന തെറ്റൊന്നുമില്ലല്ലോ. അതിനർത്ഥത്തിൽ എസ് ഡി പി ഒക്കെ നിലമ്പൂരിൽ ആരെ പിന്തുണയ്ക്കോ അല്ലെങ്കിൽ എസ് ഡി പി അവിടെ സ്ഥാനാർത്ഥി നിർത്തുമോ എന്നുള്ള രീതിയിലാണ് അവിടുത്തെ വിജയവും പരാജയവും അല്ലെങ്കിൽ നിലമ്പൂരിലെ പുതിയ എം എൽ എ ആരാവും എന്നുള്ളതിന്റെ ഒരു സസ്പെൻസ് ഇരിക്കുന്നത്.